ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പൊന്നു കല്ലേക്ക് സ്വാഗതം. ഇപ്പം നമുക്ക് ഇന്നൊരു പുതിയ വെറൈറ്റി നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മുടെ വിൻകാടെ ഒരു പുതിയ വെറൈറ്റീസാണ്. അതായത് നല്ല വലുപ്പത്തിലുണ്ടാകുന്ന വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് ഒത്തിരി വെറൈറ്റീസ് വന്നിട്ടുണ്ട്. നമുക്കില്ലാത്ത നമുക്ക് മനസ്സിന് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഒത്തിരി കളേഴ്സ് ഉണ്ട് കേട്ടോ. ഒത്തിരി കളേഴ്സ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇതിനകത്ത് കുറേ ഉണ്ട്. പക്ഷേ അതിനകത്ത് നമുക്ക് ഒരു 5-8 കളർ വരുന്നുണ്ട്. പക്ഷേ നമ്മളിപ്പോൾ ഒരു കോംബോ ആയിട്ടൊരു 5 കളറേ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഒന്നും വാങ്ങണ്ട. ഒത്തിരി കളറാകുമ്പോൾ ഒരു കോംബോയ്ക്ക് ആകുമ്പോൾ എല്ലാവർക്കും വാങ്ങണം പറ്റണമെന്നില്ല. അതുകൊണ്ടാണ് ഞാനൊരു കുറഞ്ഞ റേറ്റിൽ തന്നെ ഒരു 5 കളർ കോംബോ ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമുക്ക് ഒത്തിരി ഇതുണ്ട്. ഇതൊക്കെ എന്ത് നല്ല കളറാന്ന് നോക്കിയേ, എല്ലാം നല്ല മെറൂണോ ഡാർക്ക് ഒത്തിരി ഉണ്ട്. നല്ല നല്ല അത് പുതിയ വെറൈറ്റീസാണ്, എല്ലാം പുതിയ. അതായത് നല്ല ഹെൽത്തി പ്ലാന്റ്സാണ്. ഇതിൻ്റെ പ്ലാന്റ്സിന് നല്ല വലുപ്പമുണ്ട്, നല്ല ശിഖരങ്ങളൊക്കെ പൊട്ടി നല്ല ബ്ലൂമായിട്ടുണ്ടാകുന്ന വെറൈറ്റിയാണ്. മഴയത്തും വെയിലത്തും നല്ലതായിട്ട് കണ്ടിന്യൂ 365 ദിവസവും പൂക്കളുണ്ടാകുന്ന വെറൈറ്റീസാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാനിത് കോംബോ ആയിട്ടാണ് കൊടുക്കാൻ ഉദ്ദേശിച്ചേക്കുന്നത്. അഞ്ചെണ്ണം 250 പ്ലസ് CC. Okay, അപ്പം നമ്മൾ ഇത് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. ഇപ്പോൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഒത്തിരി ഓർഡർ ഇങ്ങനെ വരുന്നുണ്ട്. നിങ്ങളൊരു 10 ദിവസമെങ്കിലും വെയിറ്റ് ചെയ്യണം കേട്ടോ. എന്നാന്ന് വെച്ചാൽ അതനുസരിച്ചായിരിക്കും ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും നമ്മൾ പ്ലാൻസ് അയക്കുന്നത്. തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിലായിരിക്കും നമ്മൾ അയക്കുന്നത് കേട്ടോ. ഈ ഡാർക്ക് മെറൂൺ ഇതൊക്കെയുണ്ട്. നല്ല ഭംഗിയെന്ന് വെച്ചാൽ നല്ല എല്ലാം നല്ല ഹെൽത്തി ആയിട്ട് പൂക്കളും മാക്സിമം പൂക്കളുള്ള പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോൾ ധൈര്യമായിട്ട് വാങ്ങാം കേട്ടോ. ഇതിൻ്റെ പോട്ടി മിക്സൊക്കെ അറിയാലോ, സോഫ്റ്റ് മണ്ണായിരിക്കണം. അതാകുമ്പോൾ നമുക്ക് ധൈര്യമായിട്ട് നമുക്ക് ഇത് പിടിപ്പിച്ചെടുക്കാം. എല്ലാവർക്കും പേടിയാണ് ഇത് കൊണ്ട് വെച്ച് ചീഞ്ഞ് പോകുന്നത്. അങ്ങനെയൊന്നുമില്ല. ഇതൊക്കെ അതിൻ്റെ ഫെർട്ടിലൈസ് ചെയ്ത് കൊടുത്താൽ മതി. സൂഡോമോൺസൊക്കെ ഇടയ്ക്ക് നിങ്ങൾ ഒന്ന് സ്പ്രേ, ഒന്ന് ഹെൽത്തായ ശേഷം ഒന്ന് സ്പ്രേ ചെയ്ത് മൊത്തത്തിനൊന്ന് ലീഫിൽ അവിടെ എല്ലാം തണ്ടയിലെല്ലാം ഒന്ന് കൊടുത്ത് നോക്കി അതെല്ലാം മാറിക്കോളും. ഈ ഇല ചീയത്തൊന്നുമില്ല. പിന്നെ സാഫ് നമുക്ക് ആഴ്ചയിലൊന്ന് ഇടയ്ക്കൊന്ന് കലക്കി ഇതിൻ്റെ ചുവട്ടിൽ ഒഴിക്കാം. ചുവട്ടിൽ സൈഡിൽ ഒഴിച്ചു കൊടുക്കാവുള്ളൂ കേട്ടോ. പോട്ടി മിക്സ് എപ്പോഴും സോഫ്റ്റ് ആയിരിക്കണം. അപ്പോൾ അതാണ് ഒരു പ്ലാന്റ്. ഇനി അടുത്ത ഒരു പ്ലാന്റ് ഈ ഇതിൻ്റെ കൂടെ തന്നെ കാണിക്കുന്നത് പൊൽക്കാർ ഡോട്ട് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണേ. അത് 2 കളറാണുള്ളത്. അതായത് റെഡും വൈറ്റും കൂടെ നല്ല ഭംഗിയെന്ന് വെച്ചാൽ നല്ല ഭംഗി. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ കൂടെ ഞാൻ ഈ 2 കളറും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഇതൊരു കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ 2 കളർക്കും 100 രൂപ വരും കേട്ടോ. അപ്പം ഈ 350 രൂപ ഈ 2 പ്ലാന്റ് ഒന്നിച്ചെടുക്കും 350 രൂപ. അപ്പോൾ അത് ആർക്ക് വേണമെങ്കിൽ ഓർഡർ ചെയ്യാം. ഇപ്പം 5 കളർ അത് വിനിഗ മതിയെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ അതിൻ്റെ കൂടെ ആർക്കെങ്കിലും, പക്ഷേ നല്ലതാണ് ഇത്, ഒരിക്കലും നശിച്ചു പോകുന്ന പ്ലാന്റ് അല്ല, നല്ല അടിപൊളിയാണ്. നമുക്കൊരു ബുഷായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. ഇതൊരു നല്ല റൂട്ടായി വന്ന് നിൽക്കുന്ന ഒരു പ്ലാന്റാണ്. അപ്പം നല്ല റൂട്ടോട് കൂടിയാണ് ഇത് തരിച്ചു തരുന്നത്. അതായത് ചകിരിച്ചോറിലാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്കത് ഒരു ബോട്ടിലേക്ക് വെച്ച് നല്ല ഈ 2 കളറും കൂടി ഇങ്ങനെ അടുപ്പിച്ച് വെക്കുമ്പോൾ നല്ല രസമാണ് കാണാൻ. അപ്പം ഓരോന്നും മതിയെങ്കിൽ അങ്ങനെ ഓർഡർ ചെയ്യാം. ഇപ്പോൾ 2-3 എണ്ണം വേണമെങ്കിൽ അങ്ങനെ ഓർഡർ ചെയ്യാം കേട്ടോ. ഓക്കെ, അങ്ങനെയും കൊടുക്കുന്നുണ്ട്. അപ്പം ആവശ്യമുള്ളവർ ഈ കോൺടാക്റ്റ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ കൊടുക്കാം.
നല്ല രസമാണ്. വൈറ്റൊക്കെ നല്ല രസമുണ്ട്. ഇത് നല്ലതായിട്ട് ഇത് ഒരിക്കലും നശിച്ചു പോകുന്ന പ്ലാന്റല്ല. നല്ല ശിഖരങ്ങളിങ്ങനെ നിറഞ്ഞ് വന്ന് പോട്ടിങ്ങനെ ഫുള്ളായി നിൽക്കുന്നൊരു വെറൈറ്റി കേട്ടോ. ഇത് മഴയത്തും കുഴപ്പമില്ല, വെയിലത്തും കുഴപ്പമില്ലാത്ത പ്ലാന്റാണ്. നശിക്കത്തില്ല ഒരിക്കലും ഈ പ്ലാന്റ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതിൻ്റെ കൂടെ ഇപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഒന്നിച്ച് കാണിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് കൊറിയർ ചാർജ് ലാഭമായിരിക്കും. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഓരോന്ന് ഈ കളറും വേണമെങ്കിൽ ഓർഡർ ചെയ്യാം. നല്ല രസമാണ്. ഇതൊക്കെ ഒന്ന് ബുഷായിട്ട് വളർന്നു വരുമ്പോൾ നല്ലതായിട്ട് ഇങ്ങനെ ചട്ടിയിൽ നിൽക്കുന്ന കാണുമ്പോൾ എന്നാ രസമാണെന്നറിയാമോ.